ഷെയ്ഖുൽ കബീർ കോയാ അഹമ്മദ് കുട്ടി മുസ്‌ലിയാർ നവ്വറല്ലാഹു മർക്കദ. മമ്പുറം തങ്ങളുടെ മുരീദായ ഔക്കോയ മുസ്ലിയാരുടെ ശിഷ്യനും ഖാദിരിയ്യ ത്വരീഖത്തിന്റെ ഷെയ്ഖും പണ്ഡിതനും വലിയുമായിരുന്നു അശ്ശൈഖ് കോയാ അഹമ്മദ് കുട്ടി മുസ്‌ലിയാർ. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപതിൽ കൊളമ്പിൽ പോക്കർ സാഹിബിൻ്റെ മകനായി ജനിച്ചു. തൻ്റെ പ്രധാന ശിഷ്യന്മാരിൽപ്പെട്ട ആളാണ് സമസ്തയുടെ സമോന്നതനായ നേതാവ് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്‌ലിയാർ. വരക്കൽ മുല്ലക്കോയ തങ്ങൾ സമസ്ത രൂപീകരിക്കാൻ പണ്ഡിതന്മാരെ വിളിച്ചു വരുത്താൻ മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരോട് പറഞ്ഞു. പാങ്ങിൽ ഉസ്താദ് തൻ്റെ ഉസ്താദായ കോയാ അഹമ്മദ് കുട്ടി മുസ്ലിയാരെ സമീപിക്കുകയും കാര്യം അറിയിക്കുകയും ചെയ്തു. അദ്ദേഹം തൊണ്ണൂറ് വയസ്സായതുകൊണ്ട് വരാൻ കഴിയില്ല എന്ന് അറിയിക്കുകയും ദീർഘനേരം മഹത്തായ സമസ്തക്ക് വേണ്ടി ദുആ ചെയ്യുകയും ശേഷം തൻ്റെ മകൻ അബ്ദുൽ ബാരി ഉസ്താദിനെ പാങ്ങിൽ ഉസ്താദിൻ്റെ കൂടെ പറഞ്ഞയക്കുകയും ചെയ്തു. ഈ മഹാമനീഷിയുടെ പക്കൽ നിന്ന് ധാരാളം കറാമത്തുകളുണ്ടായിട്ടുണ്ട്. നാട്ടിൽ കൊടും വരൾച്ച അനുഭവപ്പെടുമ്പോൾ ദുആ ചെയ്ത് ഉടനടി മഴ വർഷിപ്പിച്ച ധാരാളം സംഭവങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്തുണ്ടായിട്ടുണ്ട്. ഉസ്താദിൽ നിന്ന് ധാരാളം കറാമത്തുകളുണ്ടായിട്ടുണ്ട്. അതിലൊരു ചെറിയ സംഭവം പറയാം. കൊടും വരൾച്ചയുടെ കാലം, നാട്ടിലെങ്ങും ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി ആളുകൾ നെട്ടോട്ടമോടുന്ന സന്ദർഭം. ഒരു ദിവസം അസർ നിസ്കരിക്കാൻ ഉസ്താദിനെ കാത്തിരിക്കുന്ന ശിഷ്യന്മാർ, നാട്ടുകാർ ഉസ്താദിനോട് ചോദിച്ചു, ഉസ്താദെ നിസ്കരിക്കുകയല്ലേ? ദീർഘനേരത്തെ മൗനത്തിന് ശേഷം ഉസ്താദ് പറഞ്ഞു, ഞാൻ അള്ളാഹുവിനോട് മഴ ചോദിച്ചിട്ടുണ്ട്. മഴ പെയ്ത് ഈ പാത്തിയിലൂടെ ഒലിച്ചു വരുന്ന വെള്ളം കൊണ്ട് വുളൂ ചെയ്താണ് ഞാൻ നിസ്കരിക്കാൻ വരുന്നത്. പറഞ്ഞു തീരേണ്ട താമസം ആകാശം മേഘാവൃതമാവുകയും ശക്തമായ കോരിച്ചൊരിയുന്ന മഴ വർഷിക്കുകയും ചെയ്തു. ആ ഒലിച്ചിറങ്ങുന്ന പാത്തിയിലൂടെ മഴവെള്ളം ധാരധാരയായി ഹൗലിലേക്ക് ഒഴുകുകയും ആ വെള്ളത്തിൽ നിന്ന് ഉസ്താദ് അവറുകൾ വുളൂ ചെയ്യുകയും അസർ നിസ്കാരത്തിന് നേതൃത്വം നൽകുകയും ചെയ്തു.
ഇങ്ങനെ ചെറുതും വലുതുമായ ധാരാളം കറാമത്തുകളെ കൊണ്ട് ലോകത്തെ വിസ്മയിപ്പിച്ച മഹാൻ ഹിജറ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് ക്രിസ്താബ്ദം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപതിന് ഈ ലോകത്തോട് വിട പറഞ്ഞു. മഹാനവറുകളുടെ അള്ളാഹു നമ്മെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കട്ടെ.